ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യത്തിൽ സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദനമാണ് കാണുവാൻ സാധിക്കുക. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അല്പ വ്യത്യാസപ്പെടുത്തിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എഴുതിയിരിക്കുക. മഹാനായ ഹെറോദസിൻ്റെ പുത്രനായ ഹെറോദസ് അന്തിപ്പാസ് ഹെറോദസിൻ്റെ മരണശേഷം രാജ്യം മൂന്നായി വിഭജിച്ച് പുത്രന്മാർക്ക് നൽകുന്നുണ്ട്. അർക്കാലാവോസിൻ്റെയും രാജ്യത്തിന് പകുതി ലഭിച്ചു. ഹെറോദസ് അന്തിപ്പാസ് ഗലീലയുടെയും പെരയുടെയും രാജാവായി. ഒരു പുത്രൻ ഫിലിപ്പോസാകട്ടെ വടക്ക് ഭാഗത്തുള്ള ട്രാൻസ് ജോർദാനിൽ രാജാവായി. വിശുദ്ധ മാർക്കോസും വിശുദ്ധ മത്തായിയുടെ സുവിശേഷകനും രാജാവ് എന്ന വിശേഷണമാണ് ഹെറോദസ് അന്തിപ്പാസിന് നൽകിയിട്ടുള്ളത്. ഫിലിപ്പോസിൻ്റെ പത്നിയായ ഹെറോദയെ ഭാര്യയായി സ്വീകരിച്ചത് വഴി അദ്ദേഹത്തിൻ്റെ മരണശേഷം രാജ്യം പൂർണ്ണമായി ഹെറോദസിന് ലഭിച്ചു. മോശയുടെ നിയമപ്രകാരം ഒരാൾ തൻ്റെ സഹോദരൻ ജീവിച്ചിരിക്കെ അവൻ്റെ ഭാര്യയുടെ കൂടെ ജീവിക്കുന്നത് നിഷിദ്ധമാണ്. ഇത് സ്നാപകയോഹന്നാൻ കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെ സ്നാപകയോഹന്നാനെ തടവിലാക്കുവാനും വധിക്കുവാനും കാരണമായി. സ്നാപകയോഹന്നാനെ കൊല്ലുവാനും തടവിലാക്കുവാനും മറ്റൊരു കാരണം പറയുന്നത് സ്നാപകയോഹന്നാൻ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനമാണ്. യോഹന്നാൻ്റെ ശിരച്ഛേദനം യേശുവിൻ്റെ മരണത്തെയും ആദ്യ സഭയുടെ വിശ്വാസികളുടെ രക്തസാക്ഷ്യത്തെയാണ് സൂചിപ്പിക്കുക, അതല്ലെങ്കിൽ അതിൻ്റെ മുന്നോടിയാണ്. എനിക്ക് സ്നാപകയോഹന്നാനെ പോലെ ക്രിസ്തുവിനെ വഴിയൊരുക്കുവാൻ സാധിക്കുമോ? ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിച്ച് അതനുസരിച്ച് യേശുവിന് വഴിയൊരുക്കുവാൻ സാധിക്കുമോ എന്നൊരു വലിയൊരു ചോദ്യം സ്നാപകയോഹന്നാൻ്റെ ശിരച്ഛേദനം നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നാപകയോഹന്നാനെ പോലെ രക്തസാക്ഷിയായി ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ, നിയമമനുസരിച്ച് ജീവിക്കുവാൻ, നിയമങ്ങൾ പാലിക്കുവാൻ, വഴി വിളക്കുവായി വിളക്കായി തീരുവാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.